എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ നടന്ന ആവേശകരമായ പ്രീമിയർ ലീഗ് പോരാട്ടത്തിൽ ആഴ്സണലും മാഞ്ചസ്റ്റർ സിറ്റിയും സമനിലയിൽ പിരിഞ്ഞു. ഇഞ്ചുറി ടൈമിൽ ഗബ്രിയേൽ മാർട്ടിനെല്ലി നേടിയ തകർപ്പൻ ഗോളാണ് ആഴ്സണലിന് നിർണായകമായ ഒരു പോയിന്റ് നേടിക്കൊടുത്തത്. മത്സരത്തിന്റെ തുടക്കത്തിൽ എർലിംഗ് ഹാളണ്ടിന്റെ ഗോളിൽ സിറ്റി ലീഡ് നേടിയെങ്കിലും അവസാന നിമിഷം വരെ പൊരുതിയ ആഴ്സണലിന്റെ പോരാട്ട വീര്യമായിരുന്നു സമനിലയിൽ കലാശിച്ചത്. മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ ആഴ്സണൽ മികച്ച തുടക്കമാണ് നടത്തിയത്. ആദ്യ പകുതിയിൽ 67.5% പന്തടക്കം കൈവശം വെച്ച ആഴ്സണൽ കൃത്യമായ പാസുകളിലൂടെ സിറ്റിയുടെ പ്രതിരോധത്തെ നിരന്തരം സമ്മർദ്ദത്തിലാക്കി. എന്നാൽ കളിയുടെ ഒഴുക്കിനെതിരായി 9-ാമത്തെ മിനിറ്റിൽ സിറ്റി മുന്നിലെത്തുകയും ചെയ്തു. ഹാലൻഡ് ടിജാനി റൈൻഡേഴ്സിന് പന്ത് നൽകി മുന്നോട്ട് കയറി റൈൻഡേഴ്സ് തിരിച്ചു കൊടുത്ത പാസ് ഗോൾ കീപ്പർ ഡേവിഡ് റയെ മറികടന്ന് അനായാസം വലയിലെത്തി. ഈ സീസണിൽ ഹാലണ്ടിന്റെ ആറാമത്തെ ലീഗ് ഗോളായിരുന്നു ഈ ഗോൾ. സമനിലക്കായി ആഴ്സണൽ ശക്തമായി തിരിച്ചടിച്ചെങ്കിലും സിറ്റിയുടെ പ്രതിരോധം ഭേദിക്കാൻ ആഴ്സണലിന് കഴിഞ്ഞില്ല. ആദ്യ പകുതിയിൽ മജൂക്കയുടെ ഒരു ഷോട്ട് ഡൊണ്ണറുമ മികച്ച രീതിയിൽ സേവ് ചെയ്യുകയും ചെയ്തു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ ഇരു ടീമുകളും മാറ്റങ്ങൾ വരുത്തി. ആതിഥേയർ നിരന്തരം ആക്രമിച്ച് കയറുന്നതായിരുന്നു പിന്നീട് കണ്ടത്. ഇസെ, സുബിമെൻഡി എന്നിവരിലൂടെ ഡൊണ്ണറുമയെ നിരവധി തവണ പരീക്ഷിച്ചെങ്കിലും സിറ്റിയുടെ പ്രതിരോധം കൂടുതൽ ശക്തമായി തുടരുക തന്നെ ചെയ്തു. ആഴ്സണലിന്റെ ആക്രമണത്തെ ചെറുത്തുനിന്ന സിറ്റി മധ്യനിരയിൽ കൂടുതൽ മാറ്റങ്ങൾ വരുത്തി. ഹാലണ്ടിന് പകരം നിക്കോ ഗോൺസാലസിനെ ഇറക്കിയ പെപ് ഗാർഡിയോള കൂടുതൽ പ്രതിരോധ താരങ്ങളെയും കളത്തിലിറക്കി. എന്നാൽ ആഴ്സണൽ മാർട്ടിനെല്ലിയെയും എൻവാറിനെയും കളത്തിലിറക്കി ആക്രമണം കൂടുതൽ ശക്തമാക്കി. സിറ്റി വിജയം ഉറപ്പിച്ചു എന്ന് തോന്നിയ ഘട്ടത്തിൽ ഇഞ്ചുറി ടൈമിന്റെ മൂന്നാമത്തെ മിനിറ്റിലായിരുന്നു ആഴ്സണലിന് ആശ്വാസമായി സമനില ഗോൾ പിറന്നത്. എബെറെച്ചി ഇസെ നൽകിയ മനോഹരമായ ഒരു ലോങ് ബോൾ സ്വീകരിച്ച മാർട്ടിനെല്ലി മുന്നോട്ട് കയറിയ ഗോൾ കീപ്പർ ഡൊണ്ണറുമയെ മറികടന്ന് പന്ത് വലയിലെത്തിച്ചു. ആഴ്സണൽ മാഞ്ചസ്റ്റർ സിറ്റി പോരാട്ടം സമനിലയിൽ കലാശിക്കുകയും ചെയ്തു.